അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ടൗണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. എനിക്ക് ചെറിയൊരു അത്യാവശ്യമുണ്ട് ടൗണിൽ പോകണ്ടേ. അപ്പോൾ ടൗണിലൊന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. പുറത്തിറങ്ങുമ്പോഴുള്ള ലുക്കാണ് കേട്ടോ അത്. ഇതന്നെയാണ് ഈ വേഷം തന്നെയാണ് കേട്ടോ എനിക്കെൻ്റെ വേഷങ്ങളിൽ ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വേഷം എൻ്റേത് ഇത് തന്നെയാണ് കേട്ടോ, ഫർദയും ഷാളും. നമ്മളങ്ങനെ തന്നെ ശീലിച്ചത്. എൻ്റെ ഡെയിലി എപ്പോഴെങ്കിലും വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ സാരി ഉടുക്കൂല എന്നല്ല കേട്ടോ, ഉടുക്കും. അതേപോലെ തന്നെ എന്താ പറയുക, ചുരിദാറിടും, എല്ലാം അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം. പക്ഷേ എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതാണ്. അപ്പം നമുക്ക് വണ്ടി അടുത്തേക്ക് പോവാം. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പോകണമെങ്കിൽ ഇതേപോലെ ഒറ്റക്കായതുകൊണ്ടെല്ലാം അടച്ചു കൂട്ടിയിട്ടൊക്കെ അല്ലേ പോകാൻ പറ്റുക. കുറച്ചൊക്കെ പേഴ്സ് ഉണ്ടായിരുന്നു, കാണാനില്ല. എന്തെങ്കിലും കൊണ്ടിട്ടിക്ക് എന്താ അറിയില്ല. അപ്പം ഇതാണ് നമ്മുടെ വാതിൽ കേട്ടോ, കണ്ടോ. ഇനി പതിനെട്ടാം പടിയൊക്കെ ഇറങ്ങാനുണ്ട് മക്കളെ താഴത്തേക്ക്. അപ്പം ഞാനെപ്പോഴും നിങ്ങളോട്, ഞാനൊരു നാല് കൊമ്പ് പൂള ഒത്തിക്കണ്, ഒരു നാല് കൊമ്പ് പൂളൊത്തിയിട്ടുണ്ട്. ചേമ്പുണ്ടെന്നൊക്കെ പറയില്ല, ചേമ്പ് പറിച്ചു കേട്ടോ. ഇനി ഒരു നാല് കൊമ്പ് പൂളുണ്ട്. പുല്ല് അങ്ങോട്ട് വന്നിക്കാണ്. എന്നാലും കുറേ നേരമൊക്കെ പണിയെടുത്തു. ഇതുണ്ടോ ഇത് എൻ്റെ ഈ ഇതുണ്ടോ നിങ്ങൾ കാണില്ലേ? ഈ ഇതാ ഈ പടുവാണ് കേട്ടോ. ഇങ്ങനെ ഈ പടുവ്, ആ പടുവിൻ്റെ അങ്ങേ തല പൊളിഞ്ഞാടിയത് കൊണ്ട് ഇതിലേക്ക് ഇറങ്ങാനേ തോന്നണില്ല. എന്താ വെച്ചാൽ ഈ പൊളിഞ്ഞ് ചാടിയേക്കണേൻ്റെ അടിഭാഗമല്ലേ ഈ കാണുന്ന ഈ മൺകൂമ്പാരായിട്ട് നിൽക്കണ ഈ ഈ ചേമ്പ് ഇത് പൊന്തിക്കണ അവിടെ നിറച്ച് പച്ചക്കറികളായിരുന്നു കേട്ടോ. എല്ലാം പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇറങ്ങലേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇന്നലെയാണ് ഇറങ്ങിയത്. എന്തെന്ന് പറഞ്ഞാൽ അവിടെ പച്ചക്കറി ആ ആ സൈഡിൽ പച്ചക്കറി, ഇവിടെ ഇതാ കുറച്ച് എന്താ പറയുക മഞ്ഞൾ കുറച്ച് മഞ്ഞൾ, അതേപോലെ തന്നെ ഞാൻ ഒരാളല്ലേ ഉള്ളൂ, പറ്റാത്തവരൊക്കെ കിടക്കണൊക്കെ. ഇതൊക്കെ ആ തിണ്ടിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ചെടി വളർത്തിയിരുന്നതാട്ടാ. അതൊക്കെ വീണ് പോയി. അപ്പോൾ അതുണ്ടോ, ഇതൊക്കെ ഇനി കയറ്റിയിട്ട് കല്ലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതാണ്. നമ്മുടെ വീടിൻ്റെ മൂല വരെ പോകുന്നുണ്ടെന്ന് കഴിഞ്ഞ മഴയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഇതിലും ഫുള്ള് പച്ചക്കറികളായിരുന്നു, ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ കപ്പ, സുന്ദരി കപ്പയല്ലേ. ഇതാണ് കേട്ടോ. എട്ട് പത്ത് കൊമ്പുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. പത്ത് കൊമ്പ്, പത്തേ പത്ത് കൊമ്പ്. ഇതാ.